ആരൊക്കെയോ വന്നിട്ട് ലോകത്തെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അതിലൊക്കെ പിന്നാലെ നമ്മൾ പോയാൽ നമുക്കൊന്നും ചെയ്യാൻ സമയമുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്ന നല്ല കാര്യത്തോട് സഹകരിക്കുക. ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ മർക്കസ് സഖാഫത്തി സുന്നിയയിൽ ഒരു ദിവസം 5 പ്രാവശ്യം 5000 കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഏറ്റവും ചെറിയത് 20,000-ത്തോളം കുട്ടികൾ അതിന്റെ കീഴിൽ മെയിൻ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് തന്നെ പഠിക്കുന്നുവെങ്കിൽ അതിലേറ്റവും ചുരുങ്ങി 5000 കുട്ടികൾക്ക് 5 പ്രാവശ്യം ഭക്ഷണം കൊടുക്കുന്നു ഒരു ദിവസം. അത് 360 ദിവസവും കൊടുക്കുന്നു. നിങ്ങളെ വീട്ടിലൊരു കല്യാണമുണ്ട്, 2000 ആളെ കല്യാണത്തിന് വിളിച്ചിരിക്കുന്നു. എത്ര നേരം ഭക്ഷണം കൊടുക്കുന്നു കല്യാണത്തിന് വിളിച്ചാൽ? ഒരേ ഒരു നേരം. അതിന് എത്ര ദിവസം ഒരുങ്ങണം, എത്ര കാലം വേണം, നിങ്ങൾ ആലോചിക്കണം. അതേ സമയത്ത് 5000 കുട്ടികൾക്ക് അൽഹംദുലില്ലാ 3 നേരത്തെ ശരിയായ ഭക്ഷണവും 2 നേരത്തെ ചായയും ബിസ്ക്കറ്റും ഇങ്ങനെ എല്ലാ ദിവസവും കൊടുക്കണമെങ്കിൽ എത്ര പ്രയാസമുണ്ട്. ഇതൊക്കെ ഒരു മനുഷ്യന് ചിന്തിച്ചാൽ പോരെ? അതുവരെ ചിന്തിക്കൂല. അങ്ങനെ നടക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് നടക്കുന്ന ആളുകളുടെ ശബ്ദങ്ങളും കോലാഹലങ്ങളും അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ പ്രവർത്തനത്തിലേക്ക് മാത്രം എല്ലാം തിരിക്കുക.
കാന്തപുരം വെറുമൊരു പേരല്ല, ഒരു കാലഘട്ടമാണ്. നൂറ്റാണ്ടുകൾക്കിടയിൽ ഒരിക്കൽ മാത്രം കാണുന്ന വിസ്മയം. ഒറ്റ വ്യക്തിയുടെ പ്രഭാവവും പ്രകാശവും കൊണ്ട് കേരളത്തിലുടനീളമെന്നല്ല, ഇന്ത്യയിലും വിദേശത്തും വലിയൊരു പ്രസ്ഥാനം പടർന്നു പന്തലിച്ച ചരിത്രത്തിന്റെ പേരാണ് കാന്തപുരം. ഇനി നമുക്ക് കാണാനാകുമോ ഇങ്ങനെയൊരു നേതാവിനെ? അള്ളാഹു 1000 ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആമീൻ.
ആദരവോടെ ഈ ലോകം വാഴ്ത്തിയ പണ്ഡിതരെ, അങ്ങു തരും തണലെന്നും ഞങ്ങളിൽ അത്ഭുതമേ. ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറാകുന്നു. മുത്തിമണത്ത കയ്യിൽ ചുംബനമേകുന്നു.